കൂട്ടുകാരെ, ഇപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു സ്കൂൾ ഷോപ്പിംഗ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. സാധാരണയൊക്കെ സ്കൂൾ തുറന്നു കഴിഞ്ഞിട്ടാണ് മഴ തുടങ്ങുന്നതെങ്കിൽ ഇപ്പം നേരത്തെ കൂട്ടി അങ്ങ് തുടങ്ങിയേക്കാണ്. എപ്പോഴത്തെയും പോലെ ഒരു കടയിൽ നിന്നല്ല ഇപ്രാവശ്യം എല്ലാ സാധനങ്ങളും വാങ്ങിക്കുന്നത്, പല പല കടയിൽ നിന്ന് പല സാധനങ്ങളുമാണ് വാങ്ങിക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ രാമേന്ദ്രനിലാണ് വന്നിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഇതാ ഒരു സോഫ്റ്റ് കോൺ ഐസ്ക്രീമിന് പതിനഞ്ച് രൂപ ഉണ്ടപ്പോൾ ഞാൻ അതിലങ്ങ് ചാടി വീണിട്ട് ഒരെണ്ണം അങ്ങ് വാങ്ങിച്ചേക്കാണ്. മാംഗോ ഫ്ലേവറും വാനിലയാണ് ഉള്ളത്. ഞാൻ പിന്നെ വാനില അങ്ങ് വാങ്ങിച്ച്. കുറച്ച് നേരം ഇവിടെ നിൽക്കേണ്ടതായിട്ടുണ്ട്, കാരണം അവിടെ പാർക്കിംഗ് കിട്ടണമെന്നോ പക്ഷേ പാർക്കിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും പിടിക്കും. അപ്പം ഞാൻ ഐസ്ക്രീമും കുടിച്ചൊരു സൈഡിൽ നിൽക്കുകയാണ്. ഞാനാണെങ്കിൽ ഇവിടെ ഒരു ബുക്കിൻ്റെ ഓഫറൊക്കെ നടക്കുന്ന ഒരു കടയിൽ ചെന്ന് കയറി പക്ക പറ്റിപ്പായിരുന്നു. അഞ്ച് ബുക്കെടുത്ത് ആറ് ബുക്ക് ഫ്രീ എന്നുള്ള പരസ്യം കണ്ടിട്ടാണ് ഞാൻ അവിടെ ചെന്നത്. പക്ഷെ അവരുടെ ബുക്കിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് തന്നെ നാൽപ്പത്തെട്ട് രൂപയാണ്. അപ്പോൾ രണ്ട് ബുക്കിൻ്റെ പൈസക്കാണ് അവർ നമുക്ക് ഒരു ബുക്ക് തരുന്നത്. അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടി നോക്കുമ്പോഴത്തേക്ക് അവരാകെ നമുക്ക് ഒരു ബുക്കാണ് ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പോൾ എന്തായാലും അവിടെ നിന്നൊക്കെ ഇറങ്ങിയതാ രാമേന്ദ്രനിൽ വന്നിട്ട് ആദ്യം തന്നെ നമ്മൾ പാത്രമൊക്കെ ഇരിക്കുന്ന സെക്ഷനിൽ വന്നേക്കാണ്. കാരണം ചേട്ടനാണെങ്കിൽ കോളേജിൽ പോകുന്നതുകൊണ്ട് കുറച്ച് ചരുവം പാത്രമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടാണ് അവൻ വിട്ടേക്കുന്നത്. അപ്പോൾ ദാ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ ഒരു സാധനം കണ്ടുപിടിച്ചേക്കാണ്. എഴുപത്തൊമ്പത് രൂപയ്ക്ക് ഞാൻ ഒരു ബോട്ടിൽ കണ്ടുപിടിച്ച്. പിങ്കൊക്കെ നോക്കി വെച്ചിരിക്കുകയായിരുന്നു, പക്ഷെ എടുത്തത് വേറെയാണ്. ഇതിൻ്റെ പുറത്ത് മാത്രം എങ്ങനെയുള്ള, അകത്ത് ഗ്ലാസ് ആണ്. അതുകൊണ്ട് നമുക്ക് ചൂടൊക്കെ നിൽക്കുന്നെന്ന് തോന്നുന്നു. നമുക്ക് ബൂസ്റ്റൊക്കെ കലക്കി കൊണ്ടുപോകാം ഡാൻസിനൊക്കെ പോകുമ്പോഴത്തേക്ക്. അപ്പോൾ അതാ എവിടെയാണ് ശരിക്കും ഓഫർ നടക്കുന്നത്. മുപ്പത്തഞ്ച് രൂപയുടെ ബുക്ക് നമുക്ക് ഇരുപത്തെട്ട് രൂപയ്ക്കാണ് അവർ തരുന്നത്. അതും നമ്മുടെ ക്ലാസ്മേറ്റിൻ്റെ നോട്ട് ബുക്ക്. ഞാൻ അതിൻ്റെ ഒരു രണ്ട് കെട്ടിങ്ങ് എടുത്ത്. പിന്നെ പേനയുടെ സെക്ഷനിലോട്ട് വന്ന് അവിടെ നിന്നൊരു നാല് പേനയും എടുത്ത്. അങ്ങനെ ദാ പിന്നെ പേനയൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ജുവലറീൻ്റെ സ്ഥലത്തോട്ട് വന്നിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ അത്യാവശ്യം നല്ല വിലയൊക്കെ ഉണ്ട് കേട്ടോ സാധനങ്ങൾക്ക്. പക്ഷെ നല്ല നല്ല നെക്ലേസുകൾ ആവശ്യത്തിനുണ്ട്. പിന്നെ എല്ലാ ഫ്ലോറിലും ബില്ലിംഗ് സെക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വലിയ തിരക്കില്ലാതെ ബില്ലടിക്കാൻ നിൽക്കാം. അപ്പം ഞാൻ ഈ വാങ്ങിച്ച സാധനങ്ങളെല്ലാം വേറൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇവരുടെ രാമചന്ദ്രൻ തന്നെ കുറച്ച് പലവ്യഞ്ജന കടയിൽ കയറി പലവ്യഞ്ജന വാങ്ങിക്കാനുണ്ട്. അപ്പം ദാ എനിക്കിനി കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ളതുകൊണ്ട് ഞാൻ പാരിപ്പള്ളി തന്നെയുള്ള വേറൊരു കടയിൽ വന്നിരിക്കുകയാണ്. ഈ ഒരു കടേൻ്റെ പേരെന്ന് പറയുന്നത് എ ടു സെഡ് എന്നാണ്. ഇവിടെ നിന്നാണ് ഞാൻ സാധാരണ കമ്മലും മാലയൊക്കെ വാങ്ങിക്കാനുള്ളത്. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനത്തെ മാലയൊന്നും ഇപ്പം ഇഷ്ടമേ അല്ല, ചെയിനൊക്കെയാണ് നോക്കി നടക്കുന്നത്. ഈ കട നമ്മുടെ പാമ്പറത്താണ് കൂട്ടുകാരെ. അപ്പം ഇവിടെ നിന്ന് വാങ്ങിച്ചതോ അവിടെ നിന്ന് വാങ്ങിച്ചതോ എല്ലാ സാധനങ്ങളും ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോ കാണിച്ചു തരാം.
അപ്പം എന്റെ കൂട്ടുകാരെല്ലാവരും സ്കൂളിലത്തേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും ടാറ്റാ.